കണ്ണിൽ ചേർന്നു കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
ശിവ ശിവടമരുവിലമൃതു ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനമുറഞ്ഞ് ഗംഗാധര ചുവടുകളിലുണർന്ന് ക്ലേശ്മോദകവനിലെന്നു പടർന്ന് കണ്ണിൽ ചേർന്നു കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
കതിരവകലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരിലെ കുളിരിൽ നിറഞ്ഞ് കനവുകൾ അഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ് തെന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി പൊന്നിൽ വാന്ന് കൈകസി വന്ന് ഹംസം തോൽക്കും നടയോടെ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസ്വിയാ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകാൽ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.